ഹരിചന്ദനമണിയും തവ തിരുവുടലൻ കണ്ണിൽ കരുണാമൃത സുഖമേകണേ ഗുരുവായൂപുരേശ. ഹരിചന്ദനമണിയും തവ തിരുവുടലൻ കണ്ണിൽ കരുണാമൃത സുഖമേകണേ ഗുരുവായൂപുരേശ. മുകിലൊത്തൊരു മുടിയിൽ ചെറുപീലിക്കതിർ ചൂടി അഴകിൽ കുളിരളകങ്ങളിലിളകും മണി ചാർത്തി വിടരും മുഖകമലം ചൊടിയിതളിൽ നവനീതം വനമാലയിലുണരും നറുമലരാം ശ്രീവത്സം. പദപങ്കജമണയാനൻ മനതാരുഴലുന്നു കനിവോടെന്നഴലാറ്റണെ വൈകുണ്ഠപുരേശ. പദപങ്കജമണയാനൻ മനതാരുഴലുന്നു കനിവോടെന്നഴലാറ്റണെ വൈകുണ്ഠപുരേശ. കരുണാകര മുരളീധര മധുസൂദന കൃഷ്ണ വരമേകുക കൃപയേകുക ജഗദീശ്വര കൃഷ്ണ. കരുണാകര മുരളീധര മധുസൂദന കൃഷ്ണ വരമേകുക കൃപയേകുക ജഗദീശ്വര കൃഷ്ണ. അണിയാം തിരുവുടലിൽ തവ തുളസീദളമാല്യം കണി കാണാൻ കൊതിയുള്ളൊരു പരിപാവന രൂപം. അണിയാം തിരുവുടലിൽ തവ തുളസീദളമാല്യം കണി കാണാൻ കൊതിയുള്ളൊരു പരിപാവന രൂപം. മമതാപമകറ്റിയിടുക ഗുരുവായൂപുരേശ ശരണം മമ കരുണാകര തുളസീധര കൃഷ്ണ. മമതാപമകറ്റിയിടുക ഗുരുവായൂപുരേശ ശരണം മമ കരുണാകര തുളസീധര കൃഷ്ണ. ഹരിചന്ദനമണിയും തവ തിരുവുടലൻ കണ്ണിൽ കരുണാമൃത സുഖമേകണേ ഗുരുവായൂപുരേശ.